അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് എയർപോർട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് കുഗ്രാമീ കാണിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പച്ചപ്പവും ഹരിതാപമൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നണില്ലേ? അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഫെസിലിറ്റീസൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണേ. അപ്പോൾ ആടുങ്ങളൊക്കെ നിന്നിട്ട് പുല്ലൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നെല്ലൊക്കെ നല്ല രസമായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതെൻ്റെ പുത്രൻ ആടിനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയതാണ്. അപ്പോൾ ദേ ചാലും വെള്ളവും തോടും, ഇത് ഭയങ്കര പ്രകൃതി രമണീട്ടാ. പലർക്കും ജീവിക്കാൻ ഇഷ്ടമുള്ള, കാണാൻ ഇഷ്ടമുള്ള കാഴ്ചകൾ, നല്ല പച്ചപ്പ്, മല, കുന്ന്, വെള്ളം, അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോവാണ്, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഇത് ബൈജന്റെ ചേട്ടൻ്റെ വീടാണ്, അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് നടന്നു വരാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് കയറുമ്പോൾ നാലും കൂടിയൊരു ജംഗ്ഷനാണ്. ഇതിലാണ് നമ്മൾ സാധാരണ പോകേണ്ടത്. പക്ഷെ നമ്മൾ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അതൊന്നല്ല, എൻ്റെ മൂഡ് പോലെ ഇരിക്കും. എനിക്ക് നല്ല മൂഡാണെങ്കിൽ ഞാൻ നേരെ കയറി പോവും, എനിക്ക് പൊട്ട മൂഡാണെങ്കിൽ ഈ വഴിക്ക് വരും. ഇത് ഋതുവിൻ്റെ ട്യൂഷൻ ക്ലാസ്സാണ്, ഋതുവിൻ്റെ ക്ലാസ്സിലത്തെ കുട്ടിയാണ് കേട്ടത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് ഇതാണ്. നമ്മൾ ഊട് വഴി എന്ന് പറഞ്ഞില്ലേ, ഊട് വഴി കൂടെ പോണത് കേട്ടാ. ഇതിലെ പോകുമ്പോൾ ഒരു നാല് നാല് മിനിറ്റ്, അതിലെ പോവുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ്, അത്രയ്ക്കുള്ള വ്യത്യാസം. എയർപോർട്ട് മാത്രമല്ല, കാലക്രമേണ ഇവിടെ ഒരു ബോട്ട് ജെട്ടിയും കൂടെ ഞങ്ങൾ പണിയും. അതാണ് ഇത് നമ്മുടെ പ്രളയത്തിന് ഇടിഞ്ഞ് വീണ ഒരു പാലായിരുന്നു കേട്ടോ. പുതിയ പാലം വന്നിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള പാലാണ്. ഈ പടർപ്പും ഇതൊക്കെ ആയിട്ട് കിടക്കണേ. അതിൽ കൂടെ നടക്കാൻ മാത്രമേ പറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് റിച്ചും ഋതുവൊക്കെ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതിലെ നമ്മൾ പോണത് എന്താണെന്ന് വെച്ചാലേ, ഈ പണ്ടത്തെ ആൾക്കാരല്ല, പ്രത്യേകിച്ച് ഈ കയറി വരുമ്പോൾ പണ്ടത്തെ ആൾക്കാരാകുമ്പോൾ എങ്കടാ പോണേ എങ്കടാ പോണേ എങ്കടാ പോണേ, ഓക്കെ നമ്മൾ മറുപടി പറയും. ചില സമയത്ത് ചിലർ ചോദിക്കും എങ്കടാ പോണേ, wadacanchery അല്ലെങ്കിൽ തൃശ്ശൂർ, ഓക്കെ. അത് കഴിഞ്ഞിട്ടൊരു ചോദ്യമാണ് എന്തിനാ പോണേന്ന്. അത് നല്ല രീതിയിലും ചോദിക്കും, നെഗറ്റീവ് ഇതായിട്ടും ചോദിക്കും. അപ്പോൾ നമ്മുടെ മൈൻഡ് പോലെയാണ്, നമുക്കിതിരി ഇളകി നിൽക്കണ നേരെയാണെങ്കിൽ നമുക്ക് ആ ചോദ്യം കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാവും. അപ്പോൾ ഞാൻ മാക്സിമം ഇതിലാണ് കയറി പോവുക. എനിക്കിഷ്ടമാണ് ഈ കാടിൻ്റെയും മേടിൻ്റെ ഉള്ളിൽ കൂടെ പോകാനായിട്ട്. കണ്ട രണ്ട് സൈഡിലും വീടുകളില്ല, മതിലുകൾ മാത്രം. അപ്പോൾ ഈ മതിലുകളുടെ ഉള്ളിൽ കൂടെ പോയി ഇതേ നമ്മൾ റോട്ടിലേക്ക് എത്തി. ഇതാണ് നമ്മൾ അതിലേ കയറി വന്ന് എത്തണ വഴി. നമ്മൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇതേ ഇതിലേ അങ്ങ് കയറി. ഇനി നമ്മളിതേ മെയിൻ റോട്ടിലേക്ക് പോവുക. പണ്ട് തൃശ്ശൂർ ഭാഗത്തുനിന്നും ഒറ്റപ്പാലം ഷൊർണൂർ ബസ്സുകളൊക്കെ ഇതിലേ പോയിരുന്ന. ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ചു, ഈ വഴി അടച്ച് മേൽപ്പാലം വന്നു. കണ്ട, അത് മുസ്ലിം പള്ളിയാണ് കേട്ടോ. അവിടെ അറ്റത്ത് നിറയെ ഇറച്ചി ബീ അല്ല ഇറച്ചിയും ബീഫ് ഒന്നല്ല, ചിക്കൻ മീനൊക്കെ വിൽക്കണ കുറേ കടകളാണ് ആ വഴിയിൽ. ഇതിപ്പോൾ നമ്മൾ കയറി വരുന്ന വഴിയിൽ ഒരു ചെറിയൊരു പുൽക്കൂട് കേട്ടോ, ഇവിടുത്തെ ക്ലബ്ബുകാർ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും സംവിധായകൻ ഭരതൻ അറിയാം, K P C Lalitha. K P C ലളിതയുടെയും ഭരതൻ്റെയും വീട് ഇവിടുന്ന് കുറച്ചുള്ളൂ. അപ്പം ഞാനൊരു റെസ്പെക്റ്റ് ഇല്ലാണ്ട് എന്താ കെ പി സി ലളിത ഭരതൻ എന്നൊക്കെ പറയണെന്ന് ചിന്തിക്കല്ല കേട്ടാ. നമ്മൾ സിനിമ നടന്മാരെ പേര് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സുഖമില്ല അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ റെയിൽവേ ഗേറ്റ് ഇപ്പം അടച്ചു, റോഡായിരുന്നു പണ്ട്, ഇതടച്ചു. ആ വളവിലാണ് wadacanchery railway station കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് വണ്ടിയിടിച്ച് മരിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് കിടക്കണം. അത് മുസ്ലിം പള്ളിയാണ് കേട്ടോ. ഈ വൈറ്റ് ആ അറ്റത്തൊരു ഡോം കണ്ട, അത് നമ്മുടെ ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും പിന്നെ ആ വളവിലാണ് wadacanchery railway station. നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരം റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഒരുവിധം എല്ലാ ട്രെയിനുകളും നിർത്തണ സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ഉത്രാളിക്കാവ് അമ്പലത്തിലേക്ക് എത്തും. ഒരുപാട് പേർക്ക് അറിയാം ഉത്രാളിക്കാവ് പൂരം ഭയങ്കര ഗ്രാൻഡാണ്. അപ്പോൾ ഈ ഗേറ്റ് കടന്ന വശം തന്നെ ഒരു കുഞ്ഞൊരു അമ്പലമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലും ടൗണാണ്. ശരിക്കും wadacanchery ടൗൺ എന്ന് പറയില്ലേ, നിറച്ച് കടകൾ. അപ്പോൾ എനിക്ക് ഈ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമായിട്ട്. അതേപോലെ ബസ് പോണ കണ്ട ജോളി, നല്ല ഐശ്വര്യമുള്ള പേര് അല്ലേ. അങ്ങനെ ആ പേരിന് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, ഒരു പേരിനും കുഴപ്പമുണ്ടായിട്ടല്ല, ഓരോ വ്യക്തികൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ ആ പേരിനെ ഓർമ്മിക്കണമെന്ന് മാത്രം. നമ്മളിങ്ങനെ കയറി വരുന്നത് തന്നെ wadacanchery ബസ് സ്റ്റോപ്പിലേക്കാണ് കേട്ടോ. ഓപ്പോസിറ്റ് ആ ബ്ലൂ ബസ് നിൽക്കണില്ലേ, അതാണ് ബസ് സ്റ്റോപ്പ്. ഇത് wadacanchery സെൻ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് വരാണ്. ഇതേ ബസ് സ്റ്റോപ്പ് കണ്ട, ഇതിലും അതിലൊക്കെ ബസ് പോവും, ഇതിലെ അങ്ങോട്ട് കയറി അതിലൊക്കെ പോവും. ഇതിപ്പോൾ wadacanchery ശരിക്കുള്ള സെൻറ്റർ കേട്ടോ. നമുക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും വന്നിറങ്ങാം, ഒരാളെയും ആശ്രയിക്കണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് നടക്കാനുള്ള വഴിയുള്ളൂ. അപ്പോൾ ഋതുമോള് ഫുട്പാത്തിൽ കൂടെ നടക്കണ്ട കേട്ടോ. നിറയെ സ്കൂളുകളും ഹോസ്പിറ്റലുകളും നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. നമ്മുടെ വീടിൻ്റെ വഴിക്ക് തന്നെ രണ്ട് സ്കൂളുണ്ട്. ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസ്, വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസിൻ്റെ വലിയ ഓഫീസാണ് കേട്ടോ. ഇത് നമ്മുടെ wadacanchery കോടതി. എന്താ പറയുക, നമ്മൾ അതിൻ്റെ മുമ്പിൽ കൂടിയാണ് നടന്നു പോകണത്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചുള്ളൂ, റോഡ് സൈഡായ കാരണേ ഇവർക്ക് എൻ്റെ കൂടെ വരാൻ നാണായിട്ട് മമ്മ ആ അതൊന്നും എടുത്ത് വെക്കും, നാണ വീഡിയോ എടുക്കണ കാണുമ്പോൾ എന്ന് പറയാ. റിച്ചുവിന് ഭയങ്കര ചമ്മല. അപ്പോൾ ഞാൻ ഏണും മുറിയൊക്കെ ആയിട്ടാണ് എടുക്കണേ. അപ്പോൾ നമ്മുടെ ജില്ലാ കോടതി കേട്ടോ, wadacanchery കോടതി, എല്ലാ സംഭവങ്ങളും ഇവിടെയാണ്. നമ്മുടെ സപ്ലൈ ഓഫീസ്, അതുപോലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, അങ്ങനെ എന്താ പറയുക, എല്ലാം ഒരു സ്ഥലത്ത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് നടക്കണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ wadacanchery സെൻറ്ററിൽ വന്നിറങ്ങിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓക്കെ ആക്കാം. ഇനിയിപ്പോൾ ഒരു കേസ് ഉണ്ടോ, കേസ് നടത്തി പോവാം. അത് കഴിഞ്ഞ് അടുത്ത സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ രണ്ട് സൈഡും ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ നിറയെ കടകളാണ് കേട്ടോ. അപ്പോൾ ഈ കടയിൽ നിന്നാണ് ഞാൻ മിക്കപ്പോഴും ഡ്രസ്സ് എടുക്കുക. അവിടെ പോയി കഴിഞ്ഞാലേ നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് രൂപയുള്ളെങ്കിലും നൂറ് രൂപയുള്ളെങ്കിലും എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് എടുത്തു പോരാം. എത്ര റേറ്റ് കൂടിയതുമുണ്ട്, റേറ്റ് കുറഞ്ഞതുമുണ്ട്. അത് രണ്ട് സൈഡിലും ഷോപ്പുകളാണ് കേട്ടോ. എന്ത് ഷോപ്പും നമുക്കൊരു കാര്യത്തിനും തൃശ്ശൂർക്ക് പോകേണ്ട കാര്യമില്ല, എല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഷോപ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മ തോന്നുന്നുണ്ടോ? ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ. മമ്മിക്ക് ഞാൻ ഇവിടെ നിന്നൊരു ലോക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഗോൾഡ് കവറിങ്ങിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അത് നമ്മൾ പോണ വഴിക്ക് തന്നെയാണ് കേട്ടോ. വീണ്ടും മുന്നോട്ട് നിറച്ച് കടകളാണ്, നമുക്കിങ്ങനെ കാഴ്ച കണ്ട് നടന്ന് മതിയാവും. ഇനി നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഇതൊരു മാരിയമ്മൻ കോവിലാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ wadacanchery പോലീസ് സ്റ്റേഷനാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ചുറ്റുവട്ടത്താണ്. നമുക്കൊരു കാര്യത്തിനും ഇതാക്കി നടക്കണ്ട. അപ്പോൾ ഞങ്ങൾ പോണത് മെയിനായിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിച്ചുവിന് ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. അപ്പോൾ ഞങ്ങളുടെ wadacancheryയുടെ ഗ്രാമീണ ഭംഗിയും ഞങ്ങളുടെ wadacancheryയുടെ എന്താ പറയുക പട്ടണത്തിൻ്റെ ഫെസിലിറ്റീസും ഒന്നിച്ച് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ ആർക്കെങ്കിലുമൊക്കെ വീടൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ wadacanchery ഒന്ന് മേടിച്ചോ. ഇത്രയൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടായിട്ടും എനിക്ക് wadacancheryയോട് ഇപ്പോഴും ആത്മാർത്ഥമായൊരു സ്നേഹം വന്നിട്ടില്ല. അതെൻ്റെ കുറവാണ്. എനിക്കിപ്പോഴും ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം wadacanchery ദേശത്തോട് വന്നിട്ടില്ല. ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസ്, പിന്നെ ഈ സൈഡുകളിലേക്കൊക്കെ വഴികളിലൊക്കെ നിറച്ച് സ്ഥാപനങ്ങളത് ഗവൺമെൻറ് ബോയ്സ് സ്കൂള്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഒരു കട കണ്ടു കേട്ടോ, ഐസ് പോട്ട്. അപ്പോൾ അത് കണ്ടാൽ പിന്നെ നമ്മളവിടെ കയറണം, പുതിയ കടയാണ് എന്ന് മനസ്സിലായി നമ്മുടെ സ്കൂളിന് മുമ്പിൽ. അപ്പോൾ സ്റ്റിക്ക് ഐസില്ലേ, പണ്ട് നമ്മുടെ റൊട്ടി കൂടെ വരുന്ന ഐസുകൾ, അതുപോലത്തെ ഐസുകളും നല്ല ഐസുകളും, ഇങ്ങനത്തെ ഐസ് മാത്രം, അല്ലാണ്ട് ഐസ്ക്രീം അല്ല, സ്റ്റിക്ക് ഐസാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മളവിടെ കയറി ഏറ്റവും സ്റ്റാർട്ടിങ് പത്ത് രൂപ, ഏറ്റവും ടോപ്പ് നാൽപ്പത് രൂപ കേട്ടോ, അത്രയ്ക്കാണ് റേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് ഐസ് ഓർഡർ ചെയ്ത് ഞങ്ങളവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. കട ഉദ്ഘാടനമായിട്ട് അധികം ദിവസമായിട്ടില്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ ഉദ്ഘാടനമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഐസിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. ഋതു എന്തിട്ടാ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു? ഋതു എന്തിട്ടാ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നീ?
ഓറിയോ,
ആ ഓറിയോ, ഋതു ഓറിയോ. ഇതിപ്പോൾ വേറെ ആണല്ലോ, ഇപ്പോൾ ഇത് ഏതാ തിന്നണ? Mango Mango.
mango.
അപ്പോൾ ഋതുവിൻ്റെ രണ്ടാമത്തെ മാംഗോ ഓറിയോ. അങ്ങനെ ഞങ്ങൾ ഐസൊക്കെ കഴിച്ചു. ന്യൂ ഇയർ ആയിട്ട് ഒരിക്കലും പോയൊന്നുണ്ടായിരുന്നില്ല, പിള്ളേരൊന്നും കൊണ്ട് ഒരിക്കലും പോയിട്ടില്ല. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോണ്ട് അസല് ബേൽപൂരി വിൽക്കണ ഒരു ഇത് കണ്ടു കേട്ടാ. അതിൻ്റെ അത് അടുത്ത് കൂടെ പോയാൽ പിന്നെ ബേൽപൂരി മേടിക്കണം നമുക്ക് എന്താ ആഘോഷമല്ല. ബൈജേട്ടൻ ഇങ്ങനത്തെ ആക്രി ഉക്രി സാധനങ്ങൾ മേടിച്ചു തരാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം എൻ്റെ കൂടെ വരുമ്പോഴാണ് ഇവരുടെ ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ നടക്കുള്ളൂ. ഞാനാണ് ഇങ്ങനത്തെ എല്ലാ കൂതറ പരിപാടിക്കും കൂട്ടു നിൽക്കണ ആൾ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതാട്ടാ. ഈ ചേട്ടൻ നന്നായി മലയാളം പറയും. കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ അവിടെ നിന്ന് കച്ചവടം ചെയ്യണ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കൈ കൊണ്ട് ഇടുന്ന കാണുമ്പോൾ ചിലർക്കൊരു ഇത് തോന്നും, പക്ഷെ നമുക്കത് വിഷയമില്ല. വൃത്തിയുണ്ട്, അല്ലെങ്കിൽ നമ്മളവിടെ നിന്ന് മേടിക്കില്ല. നല്ല വൃത്തിയിലും വെടുപ്പിലും ചെയ്യണതാണ്. ഇതെന്ത് കാര്യാലയമായിരുന്നു? നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കാര്യാലയമായിട്ടാണ്. അങ്ങനെ നിറച്ച് ഒക്കെ ഈ വഴിയിൽ തന്നെ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് ഒരു കാര്യത്തിന് പുറത്ത് പോകണ്ട. ഈ wadacancheryയിൽ വന്നാൽ എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയിട്ട് പോവാം. പിന്നെ കൃഷിഭവൻ മാത്രമാണ് കുറച്ച് നീങ്ങിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഈ വഴിയിൽ തന്നെയാണ്. നമ്മൾ വീണ്ടും ദേ റിവേഴ്സ് നടന്നുകൊണ്ട് പോവാണ് കേട്ടോ. റിച്ചുവിൻ്റെ സ്കൂള് നാലാം തീയതി തുറക്കുള്ളൂ. തൃശ്ശൂർ മോദി നരേന്ദ്രമോദി വരണ കാരണം നമുക്ക് നാലാം തീയതിയാണ് ഓപ്പണിങ്. അപ്പോൾ അവൻ്റെ മുടിയൊക്കെ വെട്ടി സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബാർബർ ഷോപ്പിലൊക്കെ കയറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ wadacancheryയിലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ എത്രയായാലും നമ്മൾ ജീവിക്കണ സ്ഥലം നമുക്ക് സ്വർഗ്ഗമാവണം, സ്വർഗ്ഗമാവട്ടെ.